എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടോ. ഇത് നമ്മുടെ മാതള നാരങ്ങ, അനാറെന്ന് പറയും, ഉറുമാമ്പഴെന്ന് പറയും. അങ്ങനെ രണ്ട് മൂന്ന് പേരിൽ പറയുന്നതാണ് എനിക്കറിയണത് കേട്ടോ. ഒരു മൂന്ന് പേരറിയാം. ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് കൃഷി ചെയ്ത് നമ്മൾക്കിതിന് കിട്ടും. എന്നാലും നമ്മൾ വാങ്ങുന്ന അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടണമെങ്കിൽ, അത്രയും നല്ലൊരു പഴമായി മാറണമെങ്കിൽ നല്ല പരിചരണം കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ കുരു ഇട്ടാലും മുളയ്ക്കും, ഇതിൻ്റെ കമ്പ് നട്ട് മുളപ്പിക്കാം, അല്ലെങ്കിൽ നഴ്സറിയിൽ നിന്ന് തൈ വാങ്ങിയിട്ടും മുളയ്ക്കാം. അപ്പോൾ ഇത് നമ്മൾ കുരുട്ട് മുളപ്പിച്ച ഒരു തൈയാണ്. ഇതിൻ്റെ ചുവട്ടിൽ വേറൊരു ചെടി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇതിന് ശരിക്കും സൂര്യപ്രകാശമൊന്നും കിട്ടാത്തതുകൊണ്ടാണ് ഇത് കുറച്ച് താമസിച്ച് പോയത്. ഇപ്പോൾ അതെല്ലാം മാറ്റിക്കളഞ്ഞപ്പോൾ അത് പെട്ടെന്ന് വളരുന്നുണ്ട്. ഈ എല്ലാ പഴങ്ങളിലും കേമം തന്നെയാണ് നമുക്കറിയാം ഈ മാതള നാരങ്ങ എന്ന് പറയുന്നത്. കാരണം ഈ നമ്മുടെ രക്തക്കുറവ് മൂലമൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ആദ്യം മാതള നാരങ്ങ കൊടുക്ക്, അനാറ് കൊടുക്ക് എന്നൊക്കെയാണ് പറയുന്നത്. ഏത് രോഗത്തിനും അവസാനം ബ്ലഡ് ഉണ്ടാകാനുള്ള ഒരു വഴിയാണ് മാതള നാരങ്ങ. അപ്പോൾ ഇത് ഭയങ്കര വിലയുള്ള ഒരു പഴം തന്നെയാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ നമ്മൾക്ക് ഇതുപോലെ ഒരു തൈ വെച്ച് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനെങ്കിലും കിട്ടും എന്ന് നമ്മൾ നട്ടാലല്ലേ അറിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടുന്ന പരിചരണം കൊടുത്തേ പറ്റൂ. നല്ല സൂര്യപ്രകാശം വേണം തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ സാധാരണ വളം ആയിട്ട് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഇത്രയൊക്കെ ഇതിനിട്ടിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒരു വർഷമായ ഒരു തൈയാണ്. അപ്പോൾ ഇനി ഇത് പെട്ടെന്ന് വളർന്ന് കിട്ടാൻ പറ്റും. പിന്നെ ഇതിനകത്ത് കീടനാശിനികളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ സാധാരണ കീടനാശിനികൾ തളിച്ചു കൊടുത്താൽ ഇതിൻ്റെ കീടങ്ങളൊക്കെ പോയി കിട്ടും. പിന്നെ ഇതിന് ചെറിയ കുറേ കുറേ കമ്പുകളായിട്ടാണ് ഇത് വരിക. ഒറ്റത്തടിയിലല്ലല്ലോ പോകുന്നത്. കുറേ കമ്പുകളായിട്ട് ഒരു ചുള്ളി ചുള്ളി പോലെ വന്നിട്ട് കൂട്ടമായിട്ടൊരു എന്താ പറയുക ഒരു വലിയൊരു കടയായിട്ടാണ് ഇത് നിൽക്കുക. അപ്പം അതിൽ ചെറിയ ഉണങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റി കളഞ്ഞ് അതിനെ ശുശ്രൂഷിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാം വർഷം ഇത് കായ്ക്കും. അങ്ങനെ ഒരു നമ്മുടെ വീടുകളുടെ അടുത്തൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിത് വളർത്തിയത്. എനിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.